ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ നാട് കാണാനായിട്ട് കുറച്ച് വിദേശികളായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവർ ഞങ്ങളുടെ ജങ്കാറിൽ വണ്ടി കയറുന്നതും കടത്തുവള്ളത്തേൽ ആൾക്കാർ കയറി അക്കരയ്ക്കും ഇക്കരയ്ക്കും സഞ്ചരിക്കുന്നതൊക്കെ നോക്കി കണ്ട് രസിച്ച് നിൽക്കുവാണേ. ഇന്നത്തെ വിശേഷം ഇതൊന്നും അല്ല കേട്ടോ. ഇത് ഞാൻ ഇവരെ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അത് സസ്പെൻസാണ്. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
അങ്ങനെ കണ്ണെഴുതി ആലിലെ താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു. അങ്ങനെ കണ്ണെഴുതി ആലിലെ താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മുറിച്ചു വെച്ചു തുമ്പപ്പൂഞ്ചോറ് വിളമ്പി കറിയെല്ലാം നിരത്തി വെച്ചു. പുള്ളുകൾ ഉറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും, പുള്ളുകൾ ഉറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരേ. അങ്ങനെ കണ്ണെഴുതി ആലിലെ താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
അപ്പൊ അവൻ നമ്മുടെ കൂട്ടുകാരനാ, ചങ്ങാതിയാ അവരാ. അവനെ ചെറുപ്പം മുതലേ ഞാൻ
വെയിലിന്റെ കാഠിന്യം നമ്മളെ ഏൽപ്പിക്കാതെ, വെയിലിന്റെ കാഠിന്യം നമ്മളെ ശരീരത്തെ ഏൽപ്പിക്കാതെ.
അവനെ അയ്യടാ. ഓർമ്മയുണ്ടല്ലോടാ. Thank you, thank you.
കണ്ണെടുത്ത.
കോട്ടയത്തോണ്ട് കാശൊക്കെ.
നിങ്ങൾ സംശയമുണ്ട്. നിങ്ങൾ അങ്ങനെ എൻ്റെ ഫോട്ടോ എടുത്ത് മൊബൈലിൽ അയച്ചു കൊടുക്കുന്നുണ്ടോ? അപ്പം സംശയമില്ല. എൻ്റെ കൂടെ ഞാൻ തുടങ്ങി രണ്ടുപേരുമായിട്ട് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് മൊബൈലിലെല്ലാം മൊബൈലിലുണ്ട്. ഇവരാണോ നിങ്ങളാണോ ഇവരെന്നൊന്നും അറിയാം.
അപ്പം അത് എന്നോട് പറഞ്ഞാൽ മതി.